വന്നെത്തിയിട്ടുണ്ട്. ഞങ്ങൾ സ്നേഹത്തോടെ അദ്ദേഹത്തെ സ്വീകരിക്കുകയും അതുപോലെ തന്നെ ഞങ്ങളെ പ്രവർത്തകരും നാട്ടുകാരും എല്ലാവരും ഇതിൽ സജീവമായിട്ടുണ്ട്. ജമാലാണ് കൂടെയുള്ളത്. അദ്ദേഹത്തിന് ചാവി കൈമാറുകയും ബഹുമാനപ്പെട്ട ഞങ്ങളുടെ പള്ളിയുടെ ഖത്തീബും മുദരിസുമായ ഫസലുർ റഹ്മാൻ ഫൈസി, ഞങ്ങളുടെ നാട്ടിലെ കാരണവന്മാരായ അസീസാജി അവറുകളുണ്ട്.
നാട്ടുകാരും ഈ മഹലിലെ കാരണന്മാരും എല്ലാവരും സഹകരണത്തോടു കൂടി വളരെ വൈകാതെ തന്നെ ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ സാധിച്ചു, അൽഹംദുലില്ലാ.
അദ്ദേഹമാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ പങ്കാളികളായ എല്ലാവർക്കും ഈ സമയത്ത് നന്ദി അറിയിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ വീടിൻ്റെ മമ്പുറം തങ്ങൾ സ്നേഹഭവനം എന്ന പേരാണ് ഇതിന് പേരിട്ടുള്ളത്. ഇതിൻ്റെ സമർപ്പണം എസ് ഡി പിയുടെ ദേശീയ സെക്രട്ടറി അബ്ദുൽ മജീദ് ഫൈസിയാണ് ഇതിൻ്റെ താക്കോൽ ജമാലിന് കൈമാറുന്നത്. അള്ളാഹു അതിന് പ്രതിഫലമായ നൽകട്ടെ, ആമീൻ. അതിനുവേണ്ടി അബ്ദുൽ മജീദ് ഫൈസിയെ ആദരവ് ക്ഷണിച്ചുകൊള്ളുന്നു. അള്ളാഹു.
അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അതിൻ്റെ എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും ഏകദേശം നമ്മളെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇന്നാണ് അവൻ്റെ house warming. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. എല്ലാ ഓൻ റൂമുക്കുള്ള എല്ലാ സംഗതി എല്ലാ സംഗതി റൂം, അതിൻ്റെ ബെഡ് കോട്ട്, പിന്നെ അതേമാതിരി അലമാറ, സോഫ, കാര്യങ്ങൾ ഫുൾ സെറ്റിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇത്രത്തോളം മട്ടത്തിലും കാര്യത്തിലും ആക്കിയിട്ടുള്ളത്. അതിൽ തുടക്കം മുതൽ തന്നെ എൻ്റെ കൂട്ടുകാരനായ സലീം പറഞ്ഞ ഒരാളുണ്ട്. ഓനാണ് ഏകദേശം ആ കൂട്ടത്തിൽ ഓൻ പ്രവർത്തിച്ച ഒരാളാണ്. ആ ഒരു ഇതിൽ അവനക്ക് അതിനെ പറ്റി എല്ലാ ഡീറ്റെയിലും കാര്യം അവനക്കറിയാം. അപ്പോൾ അവന് ഏകദേശം ഇതിൻ്റെ രൂപകാലം എങ്ങനെയാണ്
ഏഹ് നാട്ടുകാരനായ ഏഹ് ജമാലിന്റെ ഏഹ് വീടിന്റെ ഒരു ചർച്ച ഇങ്ങനെ നടന്നിരുന്നു. നമ്മൾ ഷാഫി ഇവരെല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു ചർച്ചകൾ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മളോട് പാർട്ടി ലെവലിൽ തന്നെ എസ് ഡി പി ഐന്റെ ലെവലിൽ തന്നെ നിങ്ങൾ ചെയ്ത് ഏറ്റെടുത്ത് നടത്താൻ പറ്റുമോ എന്നുള്ളൊരു സംഗതി ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ചെയ്യാം, പക്ഷേ ഏഹ് നാട്ടുകാരെ പൂർണ്ണ സഹകരണം നമുക്ക് അതിലുണ്ടായിട്ടുണ്ട്.
അതാണ് അതാണ്
അപ്പോൾ തുടക്കം മുതൽ തന്നെ നമ്മൾ നാട്ടുകാരുമായിട്ട് പല ആളുകളുമായിട്ട് അഭിപ്രായങ്ങൾ ചോദിച്ചപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞങ്ങളോട് പറയുകയും അങ്ങനെ ഏഹ് ഞങ്ങൾക്ക് ഫസ്റ്റ് ഒരു ആശങ്ക ഉണ്ടായിരുന്നു, ചെറിയ ലെവലിലുള്ള ഒരു ചെറിയ ആശങ്ക ഉണ്ടായിരുന്നു ഇങ്ങനെ പൂർത്തീകരിക്കാൻ കഴിയുമോ എന്നുള്ള.
അതെ അതെ അതെ
പക്ഷേ നിങ്ങളെ ആശങ്ക അകറ്റിയിട്ട് നിങ്ങൾ നിങ്ങളെ പണി തുടർന്നോളി എന്ന് പറഞ്ഞ ആ സമയത്താണ് നമ്മൾ ഈ പണി ഏറ്റെടുക്കുന്നതും. അത് വളരെ വൃത്തിയായിട്ട് നമുക്ക് ഏഹ് മജീദ് കാസിമിയാണ്, താനൂർ മജീദ് കാസിമിയാണ് ഇതിന് ഏഹ് കട്ടിൽ വെക്കുന്നത്.
കട്ടിലേച്ച് കട്ടിലേച്ച് അതെ അതെ
കട്ടിൽ വെച്ച് നമ്മളെ പള്ളിയിലെ ഖത്തീബായിട്ടുള്ള മറ്റുള്ള നമ്മുടെ നാട്ടിലെ എല്ലാവരും, അതായത് പാർട്ടി എസ് ഡി പി യുടെ പ്രവർത്തകരും അതേപോലെ തന്നെ നാട്ടിലെ പ്രമുഖരായിട്ടുള്ള എല്ലാവരും അതിൽ സംബന്ധിക്കുകയും അത് ഏഹ് വൻ വിജയമായിട്ടുണ്ട്.
കത്തീബ് പ്രമുഖരെല്ലാവരും അതൊരു വൻ വിജയമായിട്ടുണ്ട്. ആ വിജയമായിട്ടുണ്ട്. സ്റ്റാർട്ടിങ് തന്നെ കുഴപ്പമില്ല, ഉഷാറായിട്ട് തന്നെ നമ്മൾ കട്ടിലേക്കെല്ലാം ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉഷാറായിട്ട് പോയിട്ടുണ്ട്.
അതെ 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 അതെ
പിന്നീട് നമുക്ക് പണി ഒരിക്കലും ഇവിടെ സ്റ്റോപ്പ് വരാത്ത രൂപത്തിൽ തന്നെ ഏകദേശം ഒരു വർഷം ഇന്ന് പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് ഈ താക്കോൽദാന കർമ്മം നിർവഹിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ പക്ഷേ അത് പൂർത്തീകരിക്കാം. അതെ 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 അതെ
കാരണം മജീദ് ഫൈസി, എസ് ഡി പി യുടെ സംസ്ഥാന ദേശീയ സെക്രട്ടറി അബ്ദുൽ മജീദ് ഫൈസിയാണ് ഇന്ന് ഈ താക്കോൽദാന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്.
അതെ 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 അതെ
അതിൽ മുഴുവൻ ഇതുമായി സഹകരിച്ച എല്ലാ ആളുകളും, നാട്ടുകാരായ എല്ലാ ആളുകളും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനോട് ഇനിയും പല ആളുകളും ഇതുപോലെ ഏറ്റെടുത്തുകൊണ്ട് നടത്താനുള്ളൊരു സംഗതി ഒരു ഒരു പ്രചോദനം നമുക്ക് തന്നിട്ടുമുണ്ട്.
അതെ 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 നമുക്കൊരു ഒരു ഇത് വരുന്ന- ആ, ആ, പ്രചോദനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെ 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 അതെ
അപ്പോൾ അതുപോലെ തന്നെ ഇനി വരുന്ന ആളുകളിൽ നമുക്ക് ഒരു ശക്തമായ ഒരു പ്രവർത്തനം, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടായ ആളുകൾക്ക് ഒരു കൈത്താങ്ങാവും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത് ഇൻഷാ അല്ലാ.
അതെ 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 അതെ
അപ്പൊ നാട്ടുകാരായ ആളുകളുടെ പൂർണ്ണ പിന്തുണ ഇനിയും വരുന്ന കാലഘട്ടങ്ങളിലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് മാത്രം ഞാൻ ഈ ഈ സമയത്ത് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും മാഷാ അല്ലാ എല്ലാവർക്കും നല്ലത് വരട്ടെ, അള്ളാഹു ഈ പ്രവർത്തനം സ്വീകരിക്കട്ടെ.
അതെ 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 അതെ. ആമീൻ
നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉമ്മ വാപ്പമാർക്ക് അതേപോലെ മറ്റുള്ള കുടു കൂട്ടുകുടുംബങ്ങൾക്കൊക്കെ അള്ളാഹു ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
ആമീൻ.